ജി എസ് ടി ഇളവുകൾ കർഷകർക്ക് ഗുണം ചെയ്യും. ജലസേചനത്തിനായി കർഷകർ ആശ്രയിക്കുന്ന സ്പ്രിംഗ്ലർ സംവിധാനങ്ങൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയുടെ വില കുറയുന്നത് കാർഷിക മേഖലയ്ക്ക് ആകെ ആശ്വാസം പകരും.
ജി എസ് ടി ഇളവുകൾ കാർഷിക മേഖലയ്ക്ക് ഏറെ ഗുണകരമായി മാറി. ജൈവ കീടനാശിനികൾ, ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനങ്ങൾ, മണ്ണൊരുക്കലിനുപയോഗിക്കുന്ന യന്ത്രങ്ങൾ എന്നിവയ്ക്ക് ഇനി വിലക്കുറവുണ്ടാകും. മലയോര മേഖലയിൽ വേനൽക്കാലത്ത് വരൾച്ച രൂക്ഷമാകുമ്പോൾ പലരും ആശ്രയിക്കുന്ന സ്പ്രിംഗ്ലർ സംവിധാനങ്ങളുടെ വില കുറയും. ഇവയുടെ പന്ത്രണ്ട് ശതമാനം നികുതി ഇനി അഞ്ച് ശതമാനമായി കുറയും. മണ്ണൊരുക്കൽ യന്ത്രങ്ങൾ, ഹാൻഡ് പമ്പ് എന്നിവയ്ക്കും പന്ത്രണ്ട് ശതമാനം നികുതി എന്നത് ഇനി അഞ്ച് ശതമാനമാകും. സോളാർ സിസ്റ്റത്തിന്റെ നികുതിയും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയും. ഇത്തരത്തിൽ കാർഷിക മേഖലയെ സഹായിക്കുന്ന ജി എസ് ടി ഇളവുകളെ കർഷകർ സ്വാഗതം ചെയ്തു.
ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന ജി എസ് ടി ആനുകൂല്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളിൽ അതിൽ പ്രധാനപ്പെട്ടത് സ്പ്രിംഗ്ലർ, മൈക്രോ സ്പ്രിംഗ്ലർ നമുക്കൊരു പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം തന്നെ സബ്മേഴ്സിബിൾ പമ്പുകൾ, മോട്ടറുകൾ അങ്ങനെയുള്ള സാധനത്തിനും അഞ്ച് ശതമാനത്തിലേക്ക് ജി എസ് ടി വന്നിട്ടുണ്ട്. ഇത് രണ്ടും ശരിക്കും കർഷകർക്ക് നല്ല സഹായകരമാകുന്നതാണ്. പൊതുവേ ഇപ്പോൾ ഈ ഉൽപ്പാദന ചെലവൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് കർഷകർക്ക് എത്തുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ സോളാർ പമ്പുകൾക്കും സോളാർ സിസ്റ്റം കാർഷിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സിസ്റ്റത്തിനും അഞ്ച് ശതമാനത്തിലേക്ക് ജി എസ് ടി വന്നിട്ടുണ്ട്. പൊതുവിലത് കർഷകന് ഗുണകരമാണ്.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഏലം കർഷകർക്ക് വേനൽക്കാല ജലസേചനത്തിന് അത്യാവശ്യമായ സ്പ്രിംഗ്ലർ സംവിധാനങ്ങളിൽ ഇളവനുവദിച്ചത് കർഷകർക്ക് സഹായകമായി. സബ്മേഴ്സിബിൾ പമ്പുകളുടെയും വില കുറയുന്നത് കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യും. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയുടെ വിലക്കുറവും കർഷകർക്ക് നേട്ടമാകും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.